അക്ഷരങ്ങൾ കൊണ്ട് അത്ഭുതങ്ങൾ തീർത്ത അതുല്യ പ്രതിഭയാണ് MT Vasudevan Nair. MT എന്ന ദ്വയാക്ഷരം മലയാളികൾ ആദരപൂർവ്വം വിളിക്കാൻ കാരണം കാലത്തോട് അദ്ദേഹം അക്ഷരങ്ങൾ കൊണ്ട് കലഹിച്ചതിനാൽ കൂടിയാണ്. മലയാളികളുടെ സാമ്പ്രദായിക വിശ്വാസങ്ങളെ പൊളിച്ചെഴുതാൻ പോലും ധൈര്യം കാണിച്ച ധീരനായ എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. ഒരുപക്ഷെ MT Vasudevan Nair എന്ന എഴുത്തുകാരന് തന്റെ സാഹിത്യ സൃഷ്ടികളിൽ തുണയായി നിന്നത് കാലഘട്ടം തന്നെയാകണം. ഇന്നായിരുന്നെങ്കിൽ മതവും ജാതിയും പെൺപക്ഷവും പ്രാദേശിക വികാരങ്ങളുമെല്ലാം ചേർന്ന് ഇങ്ങനെ ഒരു എഴുത്തുകാരന് വെല്ലുവിളി സൃഷ്ടിക്കുമായിരുന്നു. സാഹിത്യ സൃഷ്ടികളെ ആ നിലയിൽ കാണാൻ പ്രാപ്തിയുള്ളൊരു സമൂഹത്തിലായിരുന്നു MTയുടെ ഇടപെടലുകൾ അത്രയും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കാലഘട്ടം ആവശ്യപ്പെട്ടിടത്താണ് MT എന്ന എഴുത്തുകാരന്റെ ജനനം. സമകാലിക അനീതികൾക്കെതിരെ അക്ഷരങ്ങളിൽ അഗ്നി പകരുമ്പോഴും കേട്ടുതഴമ്പിച്ച കഥകളിലെ നിശബ്ദ വേഷങ്ങൾക്ക് ശബ്ദം പകരുമ്പോഴും പെൺമനസ്സിന്റെ നിഗൂഢതകളെയും ചാബല്യങ്ങളെയും തുറന്നെഴുതുമ്പോഴും MT ആരും വിമർശിച്ചില്ല, വിലക്ക് കൽപ്പിച്ചില്ല, ഒരു വിലക്ക് പ്രഖ്യാപിച്ചുമില്ല. എന്തിലും ഏതിലും വ്രണപ്പെടുന്ന വികാരത്തെ വളർത്തുന്ന വർത്തമാന കാലത്തായിരുന്നെങ്കിൽ തന്റെ പല കൃതികളും വെളിച്ചം കാണില്ലായിരുന്നു എന്ന് MT തന്നെ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം MT Vasudevan നായരുടെ തൂലികയിൽ എന്നെന്നും ഓർമ്മിക്കാവുന്ന അനവധി സിനിമകളാണ് ജന്മം കൊണ്ടത്. അതിൽ ഏറെ ശ്രദ്ധേയമായ ഏതാനും ചിത്രങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. പെൺമനസ്സിന്റെ നിഗൂഢതകളെ MT അക്ഷരങ്ങളാക്കി മാറ്റിയത് ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലാണ്. MT Hariharan കൂട്ടുകെട്ടിൽ വിരിഞ്ഞ വിസ്മയ ചലച്ചിത്രം 1989 പുറത്തിറങ്ങിയത്. നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും, നിങ്ങൾ ശപിച്ചുകൊണ്ട് കൊഞ്ചും, ചിരിച്ചുകൊണ്ട് കരയും, മോഹിച്ചുകൊണ്ട് വെറുക്കും എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രമായ ചന്തു കേവലം സിനിമാ വാചകങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് MTക്ക് മാത്രം പറയാൻ പറ്റുന്ന ചില കാഴ്ചപ്പാടുകളായിരുന്നു. ഒരേ പെണ്ണിനാൽ പലവട്ടം വഞ്ചിക്കപ്പെടുന്ന കാമുകന്റെ ആത്മരോദനം മാത്രമായിരുന്നില്ല അത്. സ്ത്രീ സഹജമായ ചാബല്യങ്ങളെ കാലാതീതമായി നിർവചിക്കുകയായിരുന്നു MT ഈ വാക്കുകളിലൂടെ ചെയ്തത്. വടക്കൻ പാട്ടിലെ ചന്തു ചേകവരുടെ കഥ മറ്റൊരു രീതിയിൽ MT സിനിമയിൽ ചിത്രീകരിക്കുന്നു. മികച്ച നടൻ, മികച്ച തിരക്കഥ, മികച്ച ചിത്രം തുടങ്ങിയ നിരവധി ദേശീയ സംസ്ഥാന അവാർഡുകൾ ചിത്രം വാരിക്കൂട്ടി. MT Vasudevan Nair തിരക്കഥ എഴുതി നിർമ്മിച്ച് സംവിധാനം ചെയ്ത മറ്റൊരു ചലച്ചിത്രമാണ് നിർമാല്യം. ചിത്രത്തിൽ വിഗ്രഹത്തിൽ തുപ്പുന്ന വെളിച്ചപ്പാടിനെ ആവിഷ്കരിക്കുന്നത് ഇക്കാലത്താണെങ്കിൽ ജാതി മതവികാരങ്ങൾ വ്രണപ്പെട്ടെന്നാരോപിച്ച് MTക്ക് നേരെ ആക്രമണം ഉണ്ടാകുമായിരുന്നു. ജാതിക്കതീതമായ രാഷ്ട്രീയ സാംസ്കാരിക ബോധത്തിന്റെ നേർക്കാഴ്ചയല്ല, മറിച്ച് ദളിത് പിന്നാക്ക വിഭാഗങ്ങളുടെ രാഷ്ട്രീയമായ ഉയർത്തെഴുന്നേൽപ്പിനോടുള്ള ആശങ്കയായിരുന്നു നിർമാല്യം എന്ന സിനിമ. 1973 പുറത്തിറങ്ങിയ ഈ സിനിമ മികച്ച ചലച്ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ ഗോൾഡൻ മെഡൽ, സംസ്ഥാന പുരസ്കാരം എന്നിവ ലഭിച്ചു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് PJ ആന്റണിക്ക് മികച്ച ദേശീയ നടനുള്ള ഭരത് അവാർഡും കിട്ടി. കേരളത്തിലെ കുടുംബ വ്യവസ്ഥയും സ്ത്രീകളുടെ ജീവിതത്തിനുമേലുള്ള പുരുഷാധികാരവും ചർച്ച ചെയ്യുന്ന MTയുടെ ആദ്യ ചലച്ചിത്രമാണ് മുറപ്പെണ്ണ്. സ്നേഹത്തിന്റെ മുഖങ്ങൾ എന്ന ചെറുകഥയുടെ സ്ക്രീൻ പതിപ്പായിരുന്നു ഈ ചിത്രം. വള്ളുവനാടൻ ഭാഷയാണ് MT സിനിമയിൽ ഉടനീളം ഉപയോഗിച്ചത്. ഒരുപക്ഷെ സിനിമയിൽ ഉടനീളം ഒരു പ്രത്യേക ഭാഷ ഉപയോഗിക്കുന്ന ആദ്യത്തെ സിനിമയായിരിക്കണം ഇത്. കേരളത്തിലെ പരമ്പരാഗത ഹൈന്ദവ കൂട്ടുകുടുംബത്തിന്റെ അധപ്പതനത്തെ വളരെ യാഥാർത്ഥ്യബോധത്തോടെയാണ് ചിത്രം അവതരിപ്പിച്ചത്. ജീർണിച്ചുകൊണ്ടിരിക്കുന്ന ഫ്യൂഡൽ വ്യവസ്ഥയിൽ പരമ്പരാഗത കുടുംബഘടനകൾക്കിടയിലെ പിരിമുറുക്കങ്ങൾ കേന്ദ്ര കഥാപാത്രങ്ങളിലൂടെ സിനിമ വെളിപ്പെടുത്തുന്നു. എംടിയുടെ ഏറ്റവും മികച്ച കഥകളിൽ ഒന്നായ ഇരുട്ടിന്റെ ആത്മാവ് 1967-ലാണ് പുറത്തിറങ്ങുന്നത്. സമൂഹവും കുടുംബവും ഒറ്റപ്പെടുത്തുന്ന ഭ്രാന്തൻ വേലായുധന്റെ കഥയാണ് ചിത്രം പറയുന്നത്. 1986-ൽ ഇറങ്ങിയ ഒരു നിഷ്കളങ്ക പ്രണയത്തിന്റെ കഥ പറയുന്ന സിനിമയാണ് നഖക്ഷതങ്ങൾ. എംടിയുടെ തിരക്കഥയിൽ ഭരതൻ ഒരുക്കിയ ചലച്ചിത്ര കാവ്യമാണ് വൈശാലി. രാമായണത്തിലെ ഉപകഥകളിലൊന്നായ വൈശാലിയുടെയും ഋഷ്യശൃംഗന്റെയും കഥയാണ് എംടിയുടെ തൂലികയുടെ അഭ്രകാവ്യമായി വിരിഞ്ഞത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമായ പെരുന്തച്ഛനും മകനും തമ്മിലുള്ള അന്തർസംഘർഷങ്ങളാണ് എംടിയുടെ പെരുന്തച്ഛൻ എന്ന ചിത്രത്തിലെ പ്രമേയം. മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരങ്ങളടക്കം നിരവധി അവാർഡുകൾ ചിത്രത്തിന് ലഭിച്ചു. സാഹിത്യത്തിനും സിനിമയ്ക്കും നികത്താനാവാത്ത വിയോഗമാണ് എംടിയുടെ വിടവാങ്ങൽ. എഴുത്തിന്റെ പെരുന്തച്ഛന് പ്രണാമം.